നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മോദിക്ക് ഇന്ത്യ ഭരിക്കാൻ യോഗ്യതയില്ലെന്ന് തെളിയിച്ച തിരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പങ്ക് ന്യൂനപക്ഷത്തിന്റേതായിരുന്നു. നിരന്തരം ഉപദ്രവിച്ചും വേട്ടയാടിയും ദ്രോഹിച്ച മോദിക്ക് ന്യൂനപക്ഷത്തിന്റെ മറുപടിയായിരുന്നു ജനവിധി. അതിനാൽ തന്നെ വീണ്ടും അധികാരമേറ്റാൽ മുസ്ലിങ്ങൾക്ക് മതാടിസ്ഥാനത്തിൽ സംവരണം നൽകില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതിനെതിരെ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് സഖ്യകക്ഷി കൂടിയായ TDP. Chandrababu നായിഡുവിന്റെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ അധികാരമേൽക്കുന്ന ആന്ധ്രാപ്രദേശിൽ മുസ്ലിം സംവരണം തുടരുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഭരണകക്ഷിയായ തെലുങ്കുദേശം പാർട്ടി നേതാവ് കെ രവീന്ദ്രകുമാർ. മുസ്ലിങ്ങൾക്ക് സംസ്ഥാനത്ത് സംവരണം തുടരും, ഒരു പ്രശ്നവുമില്ലെന്നാണ് കുമാർ വ്യക്തമാക്കിയിട്ടുള്ളത്. TDP സഖ്യകക്ഷികളായ BJPയും ജനസേനയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയ ശേഷം ആന്ധ്രാപ്രദേശിൽ സർക്കാർ രൂപീകരിക്കാനുള്ള ഒരുക്കം ആരംഭിച്ചിരിക്കെയാണ് കുമാറിന്റെ പ്രതികരണം. എന്നാൽ NDA യോഗത്തിൽ പാർട്ടി ഇക്കാര്യങ്ങൾ ഉന്നയിക്കുമോ എന്ന ചോദ്യത്തിന് അത് തങ്ങളുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള വേദിയല്ലെന്നായിരുന്നു നേതാവിന്റെ പ്രതികരണം. മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകില്ലെന്ന BJPയുടെ വാദം തള്ളി സംസ്ഥാനത്തെ മുസ്ലിം സംവരണം നിലനിർത്തുമെന്ന് TDP അധ്യക്ഷൻ എൻ ചന്ദ്രബാബു നായിഡുവും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ആന്ധ്രയിൽ മുസ്ലിങ്ങൾക്ക് 4% സംവരണം നിലനിർത്തും. സംസ്ഥാനത്ത് മുസ്ലിം സംവരണത്തിനായി TDP സജീവമായി പോരാടിയിട്ടുണ്ട്. വാഗ്ദാനങ്ങൾ പാലിക്കേണ്ടത് പാർട്ടിയുടെ കടമയാണ് എന്നായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ് നായിഡു പറഞ്ഞിരുന്നത്. കൂടാതെ ന്യൂനപക്ഷ അനുകൂല പദ്ധതികളും നായിഡു പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാനത്ത് മെയ് 13-ന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ വൻ മാർജിനിൽ പരാജയപ്പെടുത്തിയാണ് TDP അധികാരം പിടിച്ചത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും TDPക്കാണ് നേട്ടമുണ്ടായിരുന്നത്. എന്തായാലും ഇനിയും മതത്തിന്റെ പേരിൽ ന്യൂനപക്ഷത്തെ വേട്ടയാടാൻ മോദിക്ക് സാധിക്കില്ല എന്നതാണ് ഇതോടെ വ്യക്തമാകുന്നത്. TDPയുടെ ആവശ്യം തള്ളിക്കളയുകയാണെങ്കിൽ ഭരണത്തിന് ആയുസ് കുറയുമെന്നത് ഇതോടുകൂടി ഉറപ്പായി.